പാലക്കാട് ശാസ്ത്രമേള ഉദ്ഘാടന പരിപാടിയിൽ rahul mamkootathil MLA എത്തി. മന്ത്രിമാരായ MP Rajesh, V Sivankutty എന്നിവരും വേദിയിലുണ്ട്. അജിത് ബാബു ആണ് വിവരങ്ങളുമായി ചേരുന്നത്. അജിത്ത്, സർക്കാർ പരിപാടികളിലേക്കും MLA എത്തുകയാണ്. ഇത് ഔദ്യോഗിക ക്ഷണപ്രകാരമാണോ എത്തിയത്, അതോ അല്ലാതെ വന്നതാണോ?
ശാസ്ത്രമേള എന്ന് പറയുന്നത് വലിയ പരിപാടിയാണ്. നമുക്കറിയാം, സംസ്ഥാനത്തുടനീളമുള്ള വിദ്യാർത്ഥികൾ എത്തി മത്സരിക്കുകയും പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്ന പരിപാടിയാണ്. സ്വാഭാവികമായും പാലക്കാട് പരിപാടി നടക്കുമ്പോൾ പാലക്കാട് MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരതിലുണ്ടാകും. ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം എത്തിയിരുന്നില്ല. അതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞതോടെ ഈ വേദിയിലേക്ക് എത്തുന്നത്. ആ സമയത്ത് MB Rajesh മന്ത്രി സംസാരിക്കുകയായിരുന്നു. പിന്നാലെ വി ശിവൻകുട്ടി സംസാരിക്കുന്നു, മന്ത്രി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ വേദിയിൽ തുടരുകയാണ്. ഇതിനിടയിൽ തന്നെ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നഗരസഭാ കൗൺസിലറായ മിനി കൃഷ്ണകുമാർ വേദി വിട്ട് ഇറങ്ങിപ്പോയി. അതിനുശേഷം ഇത്തരത്തിൽ രാഹുലിനൊപ്പം ഇത്തരത്തിൽ സ്ത്രീ ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടുന്ന രാഹുലിനൊപ്പം വേദി പങ്കിടാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. രാഹുൽ വേദിയിൽ തന്നെയുണ്ട്. ഏതാണെങ്കിലും ഇത്തരത്തിലുള്ള പരിപാടികളിലേക്ക് കൂടി രാഹുൽ എത്തുമ്പോൾ സ്വാഭാവികമായും അത് വലിയ തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കും. ഇത്തരത്തിൽ മണ്ഡലത്തിലുള്ള രാഹുൽ നടത്തുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിലായിരുന്നു ഇപ്പോൾ പങ്കെടുക്കുന്നതെങ്കിൽ ഇത്തരത്തിലൊരു പൊതുപരിപാടിയിലേക്ക്, ആ പരിപാടി എന്ന് പറയുമ്പോൾ പാലക്കാട് നടക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ MLA-മാർക്കും ക്ഷണമുള്ള ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതാണെങ്കിലും ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ ഉൾപ്പെടെ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടാകുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതാണെങ്കിലും ഈ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഈ മന്ത്രിമാരുടെയൊക്കെ പ്രതികരണവും എടുക്കാമെന്ന് തോന്നുന്നു അജിത്ത് അവിടെ നിന്ന്. ഏതായാലും പരിപാടിയിലേക്ക് ഒരു ഘട്ടം കഴിഞ്ഞിട്ടാണ് എത്തിച്ചേർന്നത്. അവിടെ നിന്നും ഒരു പ്രതിഷേധം രേഖപ്പെടുത്തി കൗൺസിലർ ഇറങ്ങിപ്പോവുകയും ചെയ്തല്ലേ?
ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ എത്തിക്കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് നേരത്തെ തന്നെ മിനി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരുന്നു. അങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ പരിപാടി തുടങ്ങി ഏതാണ്ട് ഒരു 15 മിനിറ്റോളം രാഹുൽ എത്തിയില്ല. അതിനുശേഷമാണ് രാഹുൽ എത്തിയത്. ഈ ഘട്ടത്തിൽ മിനി കൃഷ്ണകുമാർ ഇത്തരത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ഇറങ്ങിപ്പോവുകയും ഇത്തരത്തിൽ ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടുന്ന ഒരാളോടൊപ്പം വേദി പങ്കിടാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ആ പ്രതികരണം കൂടി നടത്തിയിട്ടാണ് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഏതാണെങ്കിലും ഈ പരിപാടി ഇപ്പോൾ നടക്കുകയാണ്. മുൻനിരയിൽ തന്നെ രാഹുൽ ഇരിക്കുന്നു. അത്തരത്തിൽ മന്ത്രി സംസാരിക്കാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കസേരയിലാണ് രാഹുൽ ഇരുന്നത്. ഏതാണെങ്കിലും ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഉണ്ടാകുമോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഏതാണെങ്കിലും സ്വാഭാവിക നടപടിയാണ് ഇത്തരത്തിൽ ഒരു മണ്ഡലത്തിൽ നടക്കുമ്പോൾ അവിടുത്തെ MLA-ക്ക് ഉൾപ്പെടെ ക്ഷണമുണ്ടാകുക എന്നുള്ളത് സ്വാഭാവിക നടപടിയാണ്. പക്ഷേ രാഹുൽ ഇവിടേക്ക് എത്തിയതാണ് ഇതിൽ സുപ്രധാനമായ കാര്യം.
ശരി,
മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുൾപ്പെടെ എന്തെങ്കിലും പ്രതികരണം ഉണ്ടാകുമോ എന്നുൾപ്പെടെയുള്ളത് ലക്ഷ്മി പത്മ ചോദിച്ചതുപോലെ തന്നെ നമുക്ക് അറിയാൻ ശ്രമിക്കാവുന്നതാണ്.
അജിത് ബാബുവാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.